എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് 3 ചേരുവകൾ ചേർത്തുള്ള പായസമാണ്. മാങ്ങ, ക്യാരറ്റ്, ചെറുപയർ പരിപ്പ് എന്നിവ കൊണ്ടുള്ള പായസമാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്തെടുക്കുക. വറുത്ത പരിപ്പ് ചൂടാറാൻ മാറ്റി വെക്കാം. നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ ചെറുപയർ പരിപ്പ് ചൂടാറിയതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റും പരിപ്പും കൂടി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മാങ്ങയാണ്. 2 മാങ്ങയാണ് എടുത്തത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മാങ്ങ മാറ്റി വെക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. വേവിക്കാൻ വെച്ച പരിപ്പും ക്യാരറ്റും വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് പാൽ തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് അരച്ചെടുത്ത കൂട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ കൈയെടുക്കാതെ കുറേ നേരം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരണം. ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്ക ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. പായസം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കോരിയെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. രുചിയേറിയ പായസം റെഡിയായി കഴിഞ്ഞു. മാങ്ങ, ക്യാരറ്റ്, ചെറുപയർ പരിപ്പ് എന്നിവ കൊണ്ടുള്ള പായസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.